അങ്ങോരു മലയിലേക്ക് നമ്മൂടപ്പൻ മുളവെട്ടാൻ പോയതാണ്ട. അങ്ങോരു മലയിലേക്ക് നമ്മൂടപ്പൻ മുളവെട്ടാൻ പോയതാണ്ട. അന്തിമയങ്ങിയിട്ടും കുഞ്ഞാഞ്ഞേ അപ്പനെ കാണാലേടാ. അന്തിമയങ്ങിയിട്ടും കുഞ്ഞാഞ്ഞേ അപ്പനെ കാണാലേടാ. അവരും നേരല്ലേ മനെ നമ്മൂടൊരപ്പനാണേ. പാടിത്തളർന്നില്ലേ കുഞ്ഞാഞ്ഞേ അപ്പൻ്റെ ആവരവേ. ഓടിച്ചെല്ലുന്നുണ്ടേ മോളെ മുള മാറ്റമെടുക്കണുണ്ടേ. ഓടിച്ചെല്ലുന്നുണ്ടേ മോളെ മുള മാറ്റമെടുക്കണുണ്ടേ. അപ്പനെ കെട്ടിപ്പിടിച്ച് രോമന പൊട്ടിക്കരയണുണ്ട്. കരയണ്ടാടി മോളെ രോമനെ നമ്മുടെ വിധിയാണത്. ചാക്കാട് മൂളണുണ്ടേ രോമനെ കണ്ണീര് വീഴരുതേ. അപ്പനെ കൊണ്ടുവനേ കുഞ്ഞാഞ്ഞേ കണ്ണീര് തോരവേണേ. ഏറെ നാൾ കഴിഞ്ഞപ്പളേ അപ്പൻ്റെ താരാട്ടും പാട്ടും കേട്ടേ. നെഞ്ചത്തടിക്കണുണ്ടേ അമ്മയുടെ നിലവിളി ഉയരണുണ്ടേ. അങ്ങോരു മലയിലേക്ക് നമ്മൂടപ്പൻ മുളവെട്ടാൻ പോയതാണ്ട. അങ്ങോരു മലയിലേക്ക് നമ്മൂടപ്പൻ മുളവെട്ടാൻ പോയതാണ്ട.
ദേവിനന്ദൻ എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ?
ഞാൻ പഠിക്കുന്നത് plus one.
Plus one. എവിടെയാണ് പഠിക്കുന്നത്?
G V H S S Cherpu.
അപ്പോൾ സ്ഥലം
Cherpu വീട് ചേർപ്പിൽ തന്നെ.
ചേർപ്പ് തന്നെ. അത് ചേർപ്പ് തന്നെ. ചേർപ്പ് എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെയല്ലേ? വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, പിന്നെ ചേട്ടനുണ്ട്, പിന്നെ ഞങ്ങൾ ട്വിൻസാണ്.
ടിൻസാണല്ലേ? ഓക്കെ. രണ്ടുപേരും ഈ പ്ലസ് പ്ലസ് വണ്ണിൽ പഠിക്കുന്നില്ലേ? ഓക്കെ. ആ വീട്ടിലാരെങ്കിലും പാട്ടൊക്കെ പാടുമോ?
വീട്ടില് അമ്മയും അച്ഛനും പാടും, ചേട്ടനും പാടും.
ആ ആ നിങ്ങൾ രണ്ടുപേരും പാട്ട് പാടുന്ന ആൾക്കാർ തന്നെയല്ലേ?
പിന്നെ
ഏതിലും ടീമിൽ പോകുന്നുണ്ടോ?
ഞങ്ങൾ ഇപ്പോൾ എഗർ എന്ന് പറഞ്ഞിട്ടൊരു കലാസംഘം, അതിൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ? എത്ര വർഷമായിട്ട് പോവുക?
ഈ വർഷം തൊട്ട് പോയിട്ടുള്ളൂ.
ഈ വർഷം. അതിന് മുമ്പൊക്കെ ഈ സ്കൂൾ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ,
ഏതിനാണ്? ഈ ഈ നാടൻ പാട്ട് തന്നെയാണല്ലേ?
നാടൻ പാട്ടിനാണ്.
നാടൻ പാട്ടിന് തന്നെ പങ്കെടുക്കാറല്ലേ? ഓക്കെ. പാട്ട് നന്നായി പാടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള പാട്ടാണ്. ഞാൻ ഈ പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ നന്നായി പാടി. നമ്മുടെ ഒരു വട്ടം ബ്രഹ്മദത്തനാണ് ഈ പാട്ട് പാടിയത്, മനസ്സിലായില്ലേ? അയ്യായിരം കല്ലുരുട്ടി എന്നുള്ള അവനാണ് ഈ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
ആ, അറിയാം അറിയാം.
നന്നായി പാടി. നമുക്കൊരു പാട്ട് കൂടി പാടാം, ഒരു ചെറിയൊരു പാട്ട് കൂടി.
തന്നാനേ താനിനാനേ തന്നെ തനനാനേ താനിനാനേ തന്നാനേ താനിനാനേ തനനാനേ താനിനാനേ തന്നാനേ താനിനാനേ തനനാനേ താനിനാനേ. കുട്ടാടം പാടത്ത പെണ്ണെ നല്ല പാട്ടൊന്ന് പാടിടട്ടെ, പാടും കളത്തിലടി വന്നൊരാട്ടവുമാടിടമോ, പാടും കളത്തിലടി വന്നൊരാട്ടവുമാടിടമോ. തന്നാനേ താനിനാനേ തന്നെ തനനാനേ താനിനാനേ തന്നാനേ താനിനാനേ തനനാനേ താനിനാനേ തന്നാനേ താനിനാനേ തനനാനേ താനിനാനേ. ആ മുടിയില് മുല്ലപ്പൂ ചൂടി നല്ല മാറില് മിന്നുന്ന മാല, കയ്യിൽ കരിവള ചാർത്താൻ കാണാനഴകുള്ള പെണ്ണെ, കയ്യിൽ കരിവള ചാർത്താൻ കാണാനഴകുള്ള പെണ്ണെ. തന്നാനേ താനിനാനേ തന്നെ തനനാനേ താനിനാനേ തന്നാനേ താനിനാനേ തനനാനേ താനിനാനേ തന്നാനേ താനിനാനേ തനനാനേ താനിനാനേ. അമ്പലമുറ്റത്തുടന്ന് ഇരു കൈകൾ പിടിച്ചു നടന്ന് അരയാൽ ചുവട്ടിലിരുന്ന് കണ്ണാൽ കനകണതെന്തേ, അരയാൽ ചുവട്ടിലിരുന്ന് കണ്ണാൽ കനകണതെന്തേ. തന്നാനേ താനിനാനേ തന്നെ തനനാനേ താനിനാനാ തന്നാനേ താനിനാനേ തനനാനേ താനിനാനേ തന്നാനേ താനിനാനേ തനനാനേ താനിനാനേ.
അപ്പോൾ പടച്ചിട്ടാ നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ സന്തോഷം. ഇന്നത്തെ Natile Tharangal programme കണ്ടിട്ടില്ലെങ്കിൽ കാണണം കേട്ടോ.
കണ്ടിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഇതിൽ. ഏകദേശം ആയിരത്തോളം ആൾക്കാർ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലൊക്കെ. Okay, thank you.